Hello guys, welcome back to my channel. ഇന്ന് പെരുന്നാൾ രണ്ടാമത്തെ ദിവസം കേട്ടോ. ഞങ്ങൾക്ക് പെരുന്നാൾ ഇന്നലെ കഴിഞ്ഞിരിക്കണു. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ പരിപാടി ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ചെറിയൊരു വർക്ക് വന്നിട്ട് ഞാൻ ആകെ ബിസിയായി പോയി. അപ്പോൾ എന്താ പരിപാടി പറഞ്ഞാൽ ഞങ്ങളിന്ന് എല്ലാവരും കൂടെ സിലൈൻ ബീച്ച് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഓൾറെഡി 7:30, 11 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുണ്ടാവുള്ളൂ. അപ്പോൾ ആകെ ലേറ്റ് ആയിക്കണം. ഞാൻ പിന്നെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊന്ന് മാറ്റുവാണ്, അടുത്ത വണ്ടി എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പോൾ എന്തായാലും ഇനി അങ്ങനൊരു വീഡിയോ കാണാം. ഞാൻ ആദ്യമായിട്ടാണ് രാത്രിയായിട്ട് ഒരു വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ക്യാമ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ പോയിട്ടൊരു വ്ളോഗുമാരി എടുക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്. നല്ലതാണെങ്കിൽ പോസ്റ്റ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഡിലീറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ വന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ബാർബിക്യൂ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്കാണ്.
ഒറ്റ ആളല്ലേ?
പേപ്പറുണ്ടാവും.
ആ 500-ന് എടുത്തോ? ആ 500-ന് ഓട്ട് എടുത്താൽ തീവളത്ത് ഇതിങ്ങനെ കൊടുത്ത ലൈറ്റർ ഇട്ട്
ആള് കത്തോ നിക്കറിയില്ല.
ആണ്ട് കാട്ട്, ഞാൻ വെച്ചുതരാം.
ആളൊന്നും നിനക്ക് തോന്നണില്ല. അതാളൂല.
ഇതൊന്നും ഇന്നലെയും തുടങ്ങിയ പണിയൊന്നുമല്ല.
കൈ കഴുകണം.
ഇതൊക്കെ കാലാവട്ടെ.
അത് ഇതിനടിയിൽ വെക്കിട്ടോ.
ആടാ, ഇവ കൂടെ കത്തി കയറണ്ട കേട്ടോ.
ഇത് ജെല്ലായതുകൊണ്ട് അതുകൊണ്ട് ടാസ്കില്ല.
കുഴപ്പമില്ല, താഴ്ന്നു പോവും.
തീ കത്തിക്കിട്ടാൻ ഞങ്ങൾ അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ചെറിയൊരു തണുപ്പുണ്ടായിരുന്ന കാരണം കത്താൻ നല്ല പാടായിരുന്നു അവിടെ.
അവിടെയൊക്കെ ഡാൻസ് കളിക്കാണ് ഗൈസ്. റഹിയ കത്തി പിടിക്കട്ടെ.
കത്തണില്ല.
അത് കെടാൻ വിടണ്ട.
വീഡിയോ എടുക്കുന്നുണ്ട് ചെറിയ ചെറിയ പിള്ളേര്.
നിങ്ങള് ഓ കൊടയല്ലോട്ടാ.
മറ്റേ പാർട്ടി പരിപാടിക്ക്
നിന്റെ അറുപോട്ടുന്ന പറഞ്ഞ ഓട്ടെ. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഫഹം റെഡി.
എന്താ കാണിക്കണേ?
ചിക്കനും മട്ടനൊക്കെ റഹീം റൂമിൽ നിന്ന് ഫുള്ള് മസാല ഒക്കെ തേച്ച് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, എടുത്ത് ഗ്രില്ലിൽ വെച്ചാൽ മതി.
ഓ, ഏതാ ഐഡിയ?
പ്രൊഫഷണൽ.
പ്രൊഫഷണൽ അരിയലാണല്ലോ.
അങ്ങനെ ഫസ്റ്റത്തെ ഒരു സെക്ഷൻ അടിപൊളിയായിട്ട് വെന്ത് കിട്ടി കേട്ടോ.
മുക്കാലും നെറ്റുമ്പോ പോയല്ലോ. എന്നാലും റഹീമിന്റെ കഴിവിനെ നമ്മൾ അനുമോദിച്ചു കൊടുക്കണം. ആരാ? കുഞ്ഞുട്ടിയോ? കുഞ്ഞുണ്ണിയോ? അടിപൊളി.
അപ്പൊ കഴിവ് ഏറിയാണ്.
ഇതെന്താ റഹീമേ ഇടയിലൊരു സാധനം?
മട്ടനടാ.
മട്ടനോ? ഇതിവിടെ ഒപ്പിച്ച്
റൂമില് കിട്ടാം. മാനേജറിന്റെ വീട്ടിലറുത്തതാ.
അറിവുണ്ടായിരുന്നോ?
രണ്ടാട്ടും തലയുണ്ട്.
അയ്യോ, ഇതാരാ വന്ന് ഇതിന് ഓണറുണ്ടോ? നമ്മളടിക്ക് ചിലപ്പോൾ അവരെ ബാർബിക്ക് തെറിച്ചു പോകും. ഇതാണ് കൊടുക്കേണ്ടി വരും. ആ വെട്ടി വെട്ടി വെട്ടി. റേ ഒന്ന് പൊക്കടാ, 2-3 പീസും ഇങ്ങോട്ട് എടുത്തിട്ടാ. വെക്ക്. അപ്പോൾ കൊണ്ടിട്ട് അത് അവിടെ കൊണ്ടുവച്ചു.
ഇത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. ആംബുലൻസോ പോലീസ് വരുന്നുണ്ടല്ലോ.
പോലീസ്, ആംബുലൻസ്, പിന്നെ കാറിനുണ്ടോ? ലൈറ്റ് റെഡിയാക്കണം.
ആ, അത് പുരുകി പോവും. പൊട്ടറില്ല.
വരട്ടെ.
ആടാ, മയോണീസ് അവരെയുണ്ടാ? ഞാൻ പഠിച്ചില്ല, നമ്മളെ അമേരിക്കരാ.
ബാലാട്ടം വെക്കും ഇങ്ങനെ.
അതൊക്കെ പ്രൊഫഷണൽ സാലഡാണ്.
ഇത് ബാലാട്ടം വെക്കും ഇങ്ങനെ, റഫിയാക്ക് വെക്കും ഇങ്ങനെ.
മുളകില്ലടാ. അണ്ണന്മാരെ മൂന്ന് വണ്ടി അവിടെ നിൽക്കണത്. ഇതുകൊണ്ടല്ലേ ഞാൻ ഡബിളപ്പ് മൂന്നാല് ഡപ്പ മേടിച്ച് ആ 10 എണ്ണം എടുത്താൽ മതിയായിരുന്നു. രണ്ടെണ്ണം സുഖമായിട്ട് കിടന്നുകൊണ്ട് ഉറങ്ങി. അങ്ങനെ നേരം വെളുത്തു. സൺറൈസ് കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ ഫുട്ബോളുണ്ട്, അവിടെ you know കളിക്കുന്നുണ്ട്. ഇതൊക്കെ ടെൻ്റ് അടിച്ചിക്കണ്. വെളിച്ചം വന്നപ്പോഴാട്ടോ ഇതിനുമാത്രം ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും പോയതാ. ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്, വെളിച്ചം പറ്റിച്ചിട്ടാ.
അങ്ങനെ സൺറൈസ് അടിപൊളിയായിട്ട് കണ്ടു. ഇവിടെ ക്യാമറ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. ഒരു ആക്ഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. 4:43 ഒരു സൺറൈസ്, പക്ഷേ 4:54 ആയി വന്നപ്പോൾ. ഇനി നേരെ വെള്ളത്തിൽ ഇറങ്ങാം. കുറച്ച് നേരം വെള്ളത്തിന്റെ കിടക്കണം. ഔഫ്. നല്ല ക്ലിയർ വാട്ടർ കേട്ടോ. ഫോണൊന്നും മുക്കാൻ പറ്റൂല, പക്ഷേ നല്ല ക്ലിയർ വാട്ടറാ. ഇതാരൊക്കെ വേസ്റ്റ് ഇട്ടിരിക്കണ്. ആ ബാക്കിലാണ് ഡ്യൂൺസിന് മുകളിലൊക്കെ പോയി ഞങ്ങൾ. പക്ഷെ ഒന്നും വീഡിയോ അധികം എടുത്തിട്ടില്ല. മൂന്നാല് വട്ടം പോയി. സമയം ഇപ്പം 5 മണിയായി. ബാക്കിയുള്ള നമ്മുടെ ടീംസൊക്കെ അവിടെ ഉണ്ട്. മര്യാദ ജനമുണ്ട്. അപ്പോൾ ഗായ്സ്, കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നിട്ട് തിമിർക്കട്ടെ, എന്നിട്ട് ബാക്കി വീഡിയോ. വെയിലെല്ലാം കൂടിയിട്ടോ ബീച്ച് ക്ലീൻ ചെയ്യും. ഇത് നോക്കട ബംഗാളികൾ. ഇതെന്താ ഐസോ? ഐസ് മഴ. എന്താ ഐസ് മഴ നടക്കണം ഇവിടെ. ആ ആ ഇപ്പൊ കുടുങ്ങും ഉറപ്പാ. ആ പോക്ക് പോയാൽ അവൻ കുടുങ്ങും. അങ്ങനെ പോയാൽ അവൻ കുടുങ്ങും. മറ്റവൻ കുടുങ്ങിയിട്ട് ബാക്ക് പോണത്.
എന്താ ഉദ്ദേശിച്ചത്?
ഒറ്റയടിക്ക് കയറ്റണടാ, നിർത്തി കഴിഞ്ഞാൽ പോവും. ഇത്രയും ആൾക്കാരൊക്കെ പോയില്ലേ?
നിർത്തിട്ട്.
അത് കയറും. അത് നേരത്തെ നിന്നതാ. അവൻ അതിനവിടെ ബാക്ക് എടുത്ത്. മറ്റേ പറഞ്ഞ ഈ പുലി പതുങ്ങുന്നത് ഇതൊക്കെ അവിടുന്ന് നടന്ന് നടന്ന് ഇത്ര കയറി.
Body show.
അതാരാ അവിടെ? അതാ ജീംസ് ഇറങ്ങിയത്. ആ പിന്നെയും കയറ്റുണ്ട്. മാറിക്കോ മാറിക്കോ. മരം ഭ്രാന്താ. പരിപാടിയൊക്കെ കഴിഞ്ഞു. ആൾക്കാരൊക്കെ പോയി തുടങ്ങിയില്ലേ? സമയം
അതവിടെ വീണ്. അതാ പെട്രോൾ പോണത്. ഇതാ കുടുങ്ങിയ GMC അല്ലടാ. അല്ല ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റൂമിൽ തിരിച്ചെത്തി. ഡൂൺസിൽ ലാസ്റ്റ് നടന്ന് കയറിയിട്ട് പിന്നെ തിരിച്ചിറങ്ങാതെ ഫോൺ ചാർജ് പറ്റ കഴിഞ്ഞു. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് എന്തൊക്കെ കാട്ടിക്കൂട്ടി ചെറിയൊരു മെമ്മറി വ്ളോഗായിട്ട് എടുത്ത് വെച്ചാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.